നമസ്കാരം. എസ് ഫോർ ഹൺഡ്രഡ് ട്രൈഫിന്റെ പ്രധാന സവിശേഷതകളും കഴിവുകളും. ഭൂതല വ്യോമ മിസൈൽ സംവിധാനം ലോകത്ത് ഇന്നുള്ള ഏറ്റവും മികച്ച മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളിലൊന്ന്. റഡൽ ശത്രു അയക്കുന്ന ആയുധങ്ങൾ കണ്ടെത്തി ലക്ഷ്യം വെക്കാനുള്ള സംവിധാനം, ശത്രു വിമാനങ്ങളെ നേരിടാൻ കഴിയുന്ന മിസൈലുകൾ, ലോഞ്ചറുകൾ തുടങ്ങിയവ ഉൾപ്പെടെയാണ് ഒരു യൂണിറ്റ് എസ് ഫോർ ഹൺഡ്രഡ്. ദൂരപരിധി നാനൂറ് കിലോമീറ്റർ. ഒരു യൂണിറ്റിൽ നാല് തരം മിസൈലുകൾ nine M ninety six E, nine M ninety six E two, രണ്ടിന്റെയും ദൂരപരിധി നൂറ്റി ഇരുപത് kilometre. Forty eight N six D M ദൂരപരിധി ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ. ഫോർട്ടീൻ എൻ സിക്സ് ദൂരപരിധി നാനൂറ് കിലോമീറ്റർ. ശത്രു റോക്കറ്റുകൾ, മിസൈലുകൾ, ക്രൂസ് മിസൈലുകൾ, വിമാനങ്ങൾ എന്നിവയിൽ നിന്ന് സംരക്ഷണമേകുന്നു. മുപ്പത്താറ് ലക്ഷ്യങ്ങളെ ഒരേ സമയം നേരിടും. കര, നാവിക, വ്യോമസേനകൾക്ക് ഉപയോഗിക്കാനാകും വിധത്തിലുള്ള രൂപകൽപ്പന. ബഹുതല പ്രതിരോധം. സ്റ്റെൽത്ത് വിമാനങ്ങൾ, ബാലിസ്റ്റിക്, ക്രൂയിസ് മിസൈൽ വരെ വെടിവെച്ച് വീഴ്ത്താൻ കഴിയുന്ന തരത്തിൽ തലത്തിലുള്ള പ്രതിരോധം സൃഷ്ടിക്കാനായി നാല് തരം മിസൈലുകൾ ഉപയോഗിക്കുന്നു. നൂതന റഡാർ. അറുന്നൂറ് കിലോമീറ്റർ വരെ ദൂരപരിധിയിൽ ഒരേ സമയം മുന്നൂറ് ലക്ഷ്യങ്ങളെ വരെ കണ്ടെത്താനും ട്രാക്ക് ചെയ്യാനും ഒപ്പം മുപ്പത്താറ് ഭീഷണികളെ വരെ ഒരേ സമയം നേരിടാനും കഴിയും. ദ്രുതഗതിയിലുള്ള വിന്യാസം. അഞ്ച് മിനിറ്റിനുള്ളിൽ യുദ്ധസജ്ജമാക്കാൻ കഴിയും. ഭീഷണികളോട് പെട്ടെന്ന് പ്രതികരിക്കാൻ സജ്ജമാണ്. ഉയർന്ന മൊബിലിറ്റി. മുഴുവൻ സംവിധാനവും മൊബൈൽ ലോഞ്ചറുകളിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ഇത് വിവിധ ഭൂപ്രദേശങ്ങളിൽ തൽക്ഷണം വിന്യസിക്കാനും പുനർവിന്യസിക്കാനും കഴിയും. News desk, Bharathabhumi.